ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്തോ വന്ദേ ഗുരുപരമ്പരാ. ശ്രുതിസ്മൃതിപുരാണാനാമാലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. ശങ്കരം ശങ്കരാചാര്യം കേശവം ബാദരായണം സൂത്രഭാഷ്യകൃതൗ വന്ദേ ഭഗവന്തോ പുനഃ പുനഃ. ഈശ്വരോ ഗുരുരാത്മേതി മൂർത്തിഭേദവിഭാഗിനി വ്യോമവദ്വ്യാപ്തദേഹായ ദക്ഷിണാമൂർത്തയേ. ഓം ശ്രീ പരമാത്മാ പ്രഭാമയായ വേദായ വേദ്യായ ഗണേശ്വരായ പ്രബോധചന്ദ്രായ ദക്ഷരായ സത്യാനന്ദദേവായ നമഃ ശിവായ. സത്യാനന്ദദേവായ നമഃ ശിവായ. മാന്യ പ്രേക്ഷകർക്ക് ഞാൻ ഇന്നലെ പറഞ്ഞതിൻ്റെ ബാക്കി ഭാഗം പറയാം എന്ന് തീരുമാനിക്കുക. ഞാൻ ഇന്നലെ പറഞ്ഞ ശ്ലോകം തുടങ്ങി വെക്കാം. പക്ഷേ ഈ തുടങ്ങുന്നതിന് മുമ്പ് വേദാന്തത്തെ പറ്റി രണ്ട് വാക്ക് നിങ്ങളോട് സംസാരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. വേദാന്തം വേദത്തിൻ്റെ അന്തമാണ്, അവസാനമാണ് എന്നാണ് എല്ലാവരും കരുതുന്നത്. പക്ഷെ അത് അവസാനമാണോ ആദ്യമാണോ? ഒരിക്കലും അല്ല. എന്തുകൊണ്ടാണ്? അത് അനാദിയാണ്. അവന് അതിന് അവസാനമോ ആദ്യമോ ഇല്ല. അതിങ്ങനെ ലോകം മൊത്തം ഈ നമ്മൾ കാണാത്തിടത്തും കാണുന്നിടത്തുമൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുന്ന ഒരു സത്യത്തിൻ്റെ ഒരു സൂക്ഷ്മ തലമാണ്. അപ്പോൾ ഈ വേദാന്ത ശാസ്ത്രം നിങ്ങൾ നമ്മൾ പരിചയപ്പെടുമ്പോൾ, പഠിക്കുമ്പോൾ നമ്മളെല്ലാവരും അതിൻ്റെ ആന്തരിക ഘടന അല്ലെങ്കിൽ ആന്തരികമായ അവസ്ഥയെ തിരിച്ചറിയേണ്ടത് അനിവാര്യമാണ്. എന്താണ് നമ്മൾ ഓരോരുത്തരും നിത്യജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങളും ദുഃഖങ്ങളും, അതിനെ തരണം ചെയ്യാൻ, അതിനെ എങ്ങനെയാണ് നമുക്ക് കൈകാര്യം ചെയ്യേണ്ടത്, അതിനെ അതിൽ ഈ ദുഃഖത്തിനും പ്രയാസത്തിൽ നിന്നുമൊക്കെ മാറാനുള്ള ഒരു രീതി എന്താണ്, അതിനുള്ള ഒരവസ്ഥ എന്താണ്, ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഓരോരുത്തരും ഇന്ന് അനുഭവിക്കുന്ന പ്രയാസങ്ങളും ദുഃഖങ്ങളും ഒക്കെ മാറണമെങ്കിൽ നമ്മളിലേക്ക് തിരിഞ്ഞു നോക്കാൻ, നമ്മൾ ആരാണെന്നറിയാനുള്ള ഒരു രീതിയിലേക്ക് നമ്മൾ എത്തിപ്പെടണം. അങ്ങനെ എത്തിപ്പെടാത്ത കാലത്തോളം നമുക്ക് എന്താണ് നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ പ്രശ്നങ്ങളെ നമുക്ക് നേരിടാൻ ഒരിക്കലും സാധ്യം ആകത്തില്ല. അത് ഇങ്ങനെ അസാധ്യമായി മുന്നോട്ട് പോയിക്കൊണ്ടേ ഇരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം നമ്മുടെ ഭാരതത്തിലെ ഋഷീശ്വരന്മാർ അവരെ ലോകം മൊത്തം പരതി ലോകത്തെ ഈ ദു മനുഷ്യൻ്റെ ദുഃഖങ്ങളെ തീർക്കാൻ എന്തെല്ലാം മാർഗമുണ്ടെന്ന് അവർ നോക്കി. പക്ഷെ അവർ നോക്കിയിട്ട് അവർക്ക് തന്നെ പിന്നെ മനസ്സിലായെന്ന് തോന്നുന്നു, അവരെ ഉള്ളിലാണ് ഈ ഈ പ്രയാസത്തിനും ദുഃഖത്തിനുമൊക്കെ കാരണം. അതുകൊണ്ട് അതിനെയാണ് പരിഹരിക്കേണ്ടത്. അതിനെ പരിഹരിക്കാൻ എന്ത് മാർഗം വേണം? അതിനാണ് അവർ ഓരോ ഓരോ വിദ്യാഭ്യാസ ശാഖകൾ ഉണ്ടാക്കിയത്. ആ വിദ്യാഭ്യാസ ശാഖകളെന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പം നമ്മൾ പലതായി തിരിക്കുന്നുണ്ട്. ഭക്തിയോഗം എന്ന് തിരിക്കുന്നു, കർമ്മയോഗം എന്ന് തിരിക്കുന്നു, ജ്ഞാനയോഗം എന്ന് തിരിക്കുന്നു. ഈ ഇതിനെ എല്ലാത്തിനെയും സമന്വയിച്ചു പോകുന്ന ഒരു ഒരു പല ആൾ ഒരു ആൾക്കാരുണ്ട്, ഒന്നിനെ മാത്രം അനുവർത്തിച്ചു പോകുന്നവരുണ്ട്. അപ്പൊ ഏത് ഭാഗത്തൂടെ ചെന്നാലും ഇപ്പൊ നമുക്ക് യഥാർത്ഥമായിട്ട് ഓരോ ആളുകൾക്കും എന്താണ് ഒരു സ്ഥാനത്താണ് നമ്മൾ എത്തിപ്പെടേണ്ടത്. നമ്മുടെ ആത്മബോധത്തിലേക്ക്, ആത്മസാക്ഷാത്കാരത്തിലേക്കാണ് എത്തിപ്പെടേണ്ടത്. ആ എത്തിപ്പെടാനുള്ള മാർഗങ്ങളും വഴികളുമാണ് ഇന്ന് നമ്മൾ ഈ ലോകത്ത് കാണുന്ന എല്ലാവിധ ഈ പറയുന്ന ഭക്തിയോഗമാണെങ്കിലും ജ്ഞാനയോഗമാണെങ്കിലും കർമ്മയോഗങ്ങളാണെങ്കിലും എല്ലാം അതിൻ്റെ വഴികളാണ്. ഇപ്പൊ ക്ഷേത്രങ്ങളിൽ നിന്ന് തുടങ്ങി നമ്മൾ ഉപനിഷത്ത് പഠനം വരെ ഒരാൾ അവസാനിക്കുന്നെങ്കിൽ അത് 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 അതിലേക്ക് നമ്മൾ ചെന്നെത്തുന്നെങ്കിൽ എല്ലാം ഒരു വശത്തേക്ക് പോകാൻ, ഒരു സ്ഥാനത്തേക്ക് പോകാനുള്ള വഴികൾ തുറക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് എന്താണ് വേദാന്ത ശാസ്ത്രമെന്നും ആ വേദാന്ത ശാസ്ത്രം കൊണ്ട് നമുക്ക് കിട്ടാവുന്ന ഗുണങ്ങൾ എന്താണെന്നും മനസ്സിലാക്കി ക്ഷേത്രങ്ങൾ വേണം നമുക്ക്. ക്ഷേത്രങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്ക് ക്ഷേത്രങ്ങൾ നമ്മുടെ നമ്മുടെ ഓരോ നാടുകളിൽ ക്ഷേത്രങ്ങൾ ഉണ്ടാകുന്നതും അല്ലെങ്കിൽ നമ്മുടെ നാടുകളിലൊക്കെ നമ്മുടെ നാട്ടിൽ അതിനുള്ള ആ നല്ല വിദ്യാഭ്യാസ ശാഖകളൊക്കെ ഉണ്ടാക്കുന്നതും ഒക്കെ നമ്മുടെ ആ നാട്ടിലെ ജനങ്ങളെ സംരക്ഷിക്കാനും അവരെ ഉദ്ധരിക്കാനുമുള്ളതാണ്. പക്ഷെ അത് പലപ്പോഴും മറന്നു പോകുന്നുണ്ടോ എന്നതിനകത്തും എനിക്കൊരു ചെറിയ സംശയമുണ്ട്. കാര്യം അത് മറന്നുകൊണ്ട്, കാര്യം യഥാർത്ഥമായ കാര്യങ്ങൾ പഠിപ്പിക്കാനുള്ള സ്ഥാനം മറന്നുകൊണ്ട് വേറെ എന്തെങ്കിലും കാട്ടിക്കൂട്ടിയാണോ എന്ന് എനിക്ക് പലപ്പോഴും തോന്നിപ്പോകുന്നുണ്ട്. ക്ഷേത്രങ്ങളിലെ നല്ല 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 വിഷയ നല്ല വിഷയങ്ങൾ അവിടെ അവതരിപ്പിക്കുക നമ്മുടെ കുട്ടികൾക്ക് നമുക്ക് ഈ നമ്മുടെ ഭാരതത്തിലെ ഋഷീശ്വരന്മാർ തന്ന വേദവും വേദാന്തവും ഒക്കെ അവരെ ശീലിപ്പിക്കുന്നതിന് പകരം അവരെ വെറും ഒരു വേറെ ഏത് കണ്ട ഒരു വഴിയിലേക്ക് കൊണ്ടുപോവുകയാണോ എന്ന് പോലും ഞാൻ എനിക്ക് പലപ്പോഴും ഒരു സംശയമായി തോന്നി. അതൊരു സംശയമായിരിക്കാം, ചിലപ്പോൾ ഇതൊക്കെ നടക്കുന്നുണ്ടായിരിക്കാം. വേദവും വേദാന്തവും ഒക്കെ വിദ്യാഭ്യാസവും ഒക്കെ നമ്മുടെ ഈ ക്ഷേത്രങ്ങളിൽ അനുബന്ധമായി ചെയ്യുന്നുണ്ടായിരിക്കാം. അതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല കാര്യമാണ്. അത് ക്ഷേത്രമാണെങ്കിലും ഏത് സ്ഥാപനങ്ങളാണെങ്കിലും ഒക്കെ അതിനെപ്പറ്റിയാണ് ഇനിയും മുൻകൈ എടുക്കേണ്ടത്. വരും തലമുറ പല പല വിഷയങ്ങളിലേക്കും പല പല പ്രശ്നങ്ങളിലേക്കും ചെന്ന് ചാടുന്നു. മദ്യവും മയക്കുമരുന്നും ഒക്കെ ആയിട്ട് നമ്മൾ നശിച്ച്, നമ്മുടെ കൊച്ചു കുട്ടികൾ നശിച്ചു പോകുമ്പോൾ അതിൽ നിന്ന് അവരെയൊക്കെ കരകയറ്റാൻ, അവരെ കൊണ്ടുവരാൻ ഏറ്റവും നല്ല, അവനവനെ പറ്റി അറിയാത്തത് കൊണ്ടും അവനവനെ പറ്റി മനസ്സിലാക്കാത്തത് കൊണ്ടുമാണ് നമ്മുടെ ഇന്ന് ഈ അവിശുദ്ധികളൊക്കെ ഉണ്ടാകുന്നത്. അതിനെ മനസ്സിലാക്കി നമ്മൾ ഓരോരുത്തരും ഈ ശാസ്ത്രത്തിലേക്ക് തിരിയണമെന്നാണ് എൻ്റെ വിനീതമായ അപേക്ഷ. ഞാൻ തുടങ്ങിയാണ്. അത് ശാന്തി പാഠം, ശാന്തി മന്ത്രമാണ് ആദ്യം ചെയ്യുന്നത്. ഓം സഹനാഭവതു സഹനവോ ഭുനക്തു സഹവീര്യം കരവാവഹൈ തേജസ്വി നാവ അതീ നമസ്തു മാം വിദിഷാവഹൈ. ഓം ശാന്തി ശാന്തി. എന്താണ് ഓം? സൃഷ്ടിസ്ഥിതി. എന്താണ് സൃഷ്ടി? എന്താണ് സ്ഥിതി? എന്താണ് ലയം? ഇത് നമുക്ക് അറിയാമോ? നമ്മൾ പഠിക്കുന്നു. എന്താണ് സൃഷ്ടി? ഒരു ഒരു ആളുകളും ഈ ഈ ജീവജാലങ്ങൾ, ഈ അമീബ മുതൽ നീലത്തിമിംഗലം വരെയുള്ള സമസ്ത ജീവജാലങ്ങൾ ഈ ഭൂമിയിൽ സൃഷ്ടി നടത്തിയപ്പെടുകയാണ് ചെയ്യുന്നത്. എങ്കിൽ അങ്ങനെ ഒരു സൃഷ്ടി നടത്തണമെങ്കിൽ അതിനൊരു ദേവതാ സങ്കല്പവും വേണ്ടേ? അങ്ങനെ ഒരു ദേവതാ സങ്കല്പമാണ് നമ്മുടെ സൃഷ്ടി. ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ. അപ്പൊ ബ്രഹ്മാവ് സൃഷ്ടിക്കുന്ന ആളാണെങ്കിൽ സ്ഥിതി ചെയ്യിക്കുന്നത് വിഷ്ണു, സംഹരിക്കുന്നത് ശിവനുമാണ്. നമ്മുടെ കഥാരൂപത്തിൽ കഥയുടെ അടിസ്ഥാനത്തിൽ ഈ മൂന്ന് സ്ഥാനങ്ങൾക്കാണ് ഈ ഏറ്റവും പ്രധാനമായി നമ്മൾ നമ്മൾ പറയുന്നത് സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്ന് പറയുന്നത്. ലയം കാരണമായി അതെന്തിൽ നിന്നാണ്? ഒരു മഹാശക്തിയിൽ നിന്നാണ് ഈ മൂന്ന് അവസ്ഥകളും പിരിഞ്ഞത്, ഉരുത്തിരിഞ്ഞത്. കാര്യമെന്ന് പറയുന്നത് നമ്മളെ ഓങ്കാരം എന്ന് പറയുന്ന ഒരു മഹാമന്ത്രം, നമ്മുടെ ആ ഓങ്കാരത്തിൽ നിന്ന് ഓങ്കാര ഓങ്കാരത്തിൽ നിന്നാണ് എല്ലാത്തിൻ്റെയും ഉത്ഭവം, എല്ലാത്തിൻ്റെയും സൃഷ്ടിയും സ്ഥിതിയും ലയവും സംസ്ക സംഹാരവും ഒക്കെ നടക്കുന്നത്. അപ്പൊ എന്താണ് ഈ ഓങ്കാരം? ഓങ്കാരം പരബ്രഹ്മത്തിന്റെ ശബ്ദമാണ്, സർവേശ്വരന്റെ ശബ്ദമാണ്. നമുക്ക് നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്കറിയാം, കാറ്റ് ഉണ്ടാകുമ്പോൾ നമ്മൾ നല്ലപോലെ ശ്രദ്ധിച്ചു നോക്കിയാൽ അതിനകത്ത് ഹോ എന്നൊരു സൗണ്ട് കേൾക്കാം. അത് പ്രകൃതിയുടെ സൗണ്ടാണ്. അതുപോലെ തന്നെ അഗ്നി കൂടുതലായി പിടിക്കുമ്പോഴത്തേക്ക് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുപോലെ പഞ്ച പഞ്ചഭൂതങ്ങൾ അഞ്ചും അതിൻ്റെ ശോഭ സമയത്തും അല്ലാത്ത സമയത്തും നമ്മൾ ശ്രദ്ധിച്ചാൽ തീർച്ചയായിട്ടും ഇത് ഈ ഓം എന്ന് പറയുന്ന സൗണ്ട് പ്രകൃതിയുടെ ആകെ തുകയാണെന്നും അത് പ്രത്യക്ഷ ബ്രഹ്മമാണെന്നും എല്ലാവർക്കും മനസ്സിലാകുന്നതാണ്. പരമാത്മാവിൻ്റെ മുഖ്യനാമം ഈ Now now ഞങ്ങളെ ഇരുവരെയും, എന്നെയും ഞാൻ പഠിപ്പിക്കുന്ന എൻ്റെ ശിഷ്യനെയും, ആ ഗുരുവാണെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ആ ഗുരുവിനെയും ശിഷ്യനെ ഗുരുവിനെ സഹ ഒരുമിച്ച് ഒരുപോലെ ആവതു രക്ഷിക്കട്ടെ. നൗ അവതു ന അവ അവതു ന ന അവതു സഹ ഒരുമിച്ച്, നൗ ഞങ്ങളെ രണ്ടുപേരെയും, ഭുനക്തൗ അറിവിൻ്റെ ഫലം ഒരുമിച്ച് അനുഭവിക്കട്ടെ. സഹവീര്യം ആ വീര്യത്തോടു കൂടി ഇരുവരും, ആ സഹവീര്യം വീര്യത്തോടു കൂടി ഇരുവരും ഇരുവരും കരവാവഹൈ പഠിച്ചതിനെ ഫലവത്താക്കി മാ തയ്യാറാക്കട്ടെ. ഓരോ ആളും എന്ത് പഠിക്കുന്നോ അത് ആ പഠിക്കുന്നത് ഫലവത്താകണമെങ്കിൽ അവൻ ആ പഠിച്ച വിഷയം തൻ തൻ്റേതായി മാറുമ്പോൾ മാത്രമാണ് അവന് ഫലവത്താകുന്നത്. തൻ്റേതായി മാറാത്ത ഒരു പഠനവും അവന് പ്രയോജനപ്രദമാകുന്നത്. ഗുരുവിനെ പഠിപ്പിക്കുന്ന ഗുരുവിനെ ശിഷ്യനിലേക്ക് ഓരോ ദിവസം, ഇപ്പൊ കണക്ക് പഠിപ്പിക്കുന്ന അധ്യാപകനെ അവൻ ഓരോ ദിവസവും ശിഷ്യന്മാർക്ക് കണക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അവന് പുതിയ പുതിയ മേഖലകളാണ് അവന് തുറന്നു കിട്ടുന്നത്. പക്ഷെ ഗുരുവിന് അതുപോലെ തന്നെ ശിഷ്യന് അത് ആ ഗുരു പറഞ്ഞു കൊടുക്കുന്ന കാര്യം അത് പഠിച്ച് ഏത് സമയത്ത് ചോദിച്ചാൽ, ഇപ്പോൾ ഒരു ഗുണനപ്പട്ടിക ചോദിച്ചാൽ പന്ത്രണ്ട് മൂന്ന് എത്രയാണെന്ന് ചോദിച്ചാൽ അവന് ഏത് സമയത്തും മുപ്പത്താറെന്ന് പറയാൻ അവൻ്റെ മനസ്സിനകത്ത് കൃത്യമായി അവ ആ ഗുണനപ്പട്ടിക പഠിച്ചിരുന്നാൽ മാത്രമേ അവന് പറയാൻ സാധിക്കത്തുള്ളൂ. ഇതുപോലെ വേദാന്ത ശാസ്ത്രവും അവനവൻ്റെ ജീവിതത്തിലേക്ക് പഠിച്ച് അത് പ്രാവർത്തികമാക്കിയാൽ മാത്രമോ നമ്മുടെ നമുക്കിതുകൊണ്ട് പ്രയോജനം. നമ്മൾക്ക് നമ്മൾ ഒരിക്കലും എന്താണ് ഒരു സൈക്കിള് ചവിട്ടിയാൽ പോലും ആ സൈക്കിള് ചവിട്ടുമ്പോൾ നമുക്ക് ആദ്യം പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും ഇല്ലേ? ഒരു പെട്ടെന്ന് തന്നെ നമ്മൾ ആ സൈക്കിളിൽ കയറി കൈ കൈയും വിട്ട് ഒറ്റ ഒരു ഒരു കൈ കൊണ്ട് ഹാൻഡിലും പിടിച്ച് അതുപോലെ ബെറ്റിൽ കട്ടയിൽ രണ്ട് കാല് വിരുന്ന് ചവിട്ടി പോകാൻ നമ്മളെ കൊണ്ട് ആദ്യം കയറാനാക്ക് പറ്റത്തില്ല. ആരെങ്കിലും ഒരാൾ പിടിച്ചു തരണം. ആ പിടിച്ചു നിന്ന് നമ്മൾ ആദ്യം നമ്മൾ തിരിഞ്ഞിരിഞ്ഞ് നോക്കും, അയാൾ നമ്മളെ പിടിച്ചിട്ടുണ്ടോ പിടിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ നോക്കി അവസാനം നമ്മൾ അയാൾ നമ്മുടെ കൈവിട്ട് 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 കുറച്ച് നേരം പഠിപ്പിക്കുമ്പോഴാണ് നമ്മൾ അത് നമുക്ക് ആ സൈക്കിൾ പഠനം സ്വന്തമാകുന്നത്. ഇതുപോലെ എല്ലാ വിദ്യാഭ്യാസത്തിനും അതിൻ്റെതായ പ്രയാസങ്ങളുണ്ട്. ആത്മീയ വിദ്യാഭ്യാസത്തിനും അതിൻ്റെതായ പ്രയാസങ്ങളുണ്ട്. ഒരു വിദ്യാഭ്യാസത്തിനും പ്രയാസങ്ങളില്ല. അപ്പം നമ്മൾ കണക്ക് പഠിച്ചാലും നമ്മൾ ഹിസ്റ്ററി പഠിച്ചാലും അതുപോലെ തന്നെ നമ്മൾ പിന്നെ ബയോളജി പഠിച്ചാലും ഫിസിക്സ് പഠിച്ചാലും കെമിസ്ട്രി പഠിച്ചാലും ഒക്കെ അതിൻ്റെതായ പ്രയാസങ്ങളുണ്ട്. അതിൻ്റെ പിന്നെ ഏറ്റവും ഒന്നാം ക്ലാസ് മുതൽ ഡോക്ടറേറ്റ് വരെ ഒരാളെത്തണമെങ്കിൽ അതിന് അതിൻ്റെതായ പ്രയാസങ്ങൾ എല്ലാവർക്കും ഉണ്ട്, എല്ലാത്തിലുമുണ്ട്. അപ്പം ഇതുപോലെ വേദാന്ത ശാസ്ത്രം പഠിപ്പിക്കുന്ന പഠിക്കുമ്പോഴും കുറേ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട്, ഇല്ലാതെ ഒന്നും ഇരിക്കത്തില്ല. അത് പഠിച്ച് നിങ്ങളിലായി തീർന്നാൽ, നിങ്ങൾ സംശീകരിച്ചാൽ അതിൻ്റെ ഗുണം അത് ഒരു അസാധ്യമായ സാധാരണ ഭൗതിക വിദ്യാഭ്യാസം പോലല്ല ആത്മീയ വിദ്യാഭ്യാസം അവനവൻ്റെ കരസ്ഥമാക്കി തീർന്നാൽ അവനവന് ഈ ലോകത്ത് എങ്ങനെ സുഖകരമായി ജീവിക്കാനുള്ള, സന്തോഷകരമായി ജീവിക്കാനുള്ള ഒരു വലിയ ഒരു ഒരു വാതിലാണ് നമുക്ക് തുറന്നു കിട്ടുന്നത്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്കിപ്പോൾ ഞാനൊരു എനിക്ക് മൂന്ന് മക്കളുണ്ട്, ഭാര്യയുണ്ട്, അമ്മയുണ്ടായിരുന്നു. അപ്പൊ ഇവര് സഹോദരങ്ങളുണ്ട്. ഇവരെ ആരും ഇവർക്കാർക്കും പ്രശ്നങ്ങളൊന്നും ഇല്ലാതില്ല, എല്ലാവർക്കും എല്ലാതായ പ്രശ്നങ്ങളുമുണ്ട്. അപ്പൊ പ്രശ്നങ്ങൾ നമ്മുടെ ഇതിലേക്ക് നമ്മുടെ അച്ഛൻ എന്നുള്ള രീതിയിൽ എന്നൊക്കെ വന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ സഹോദരൻ എന്നുള്ള രീതിയിൽ എന്നോട് വന്ന് പറയുമ്പോൾ, അല്ലെ മകനുള്ള എന്ന രീതിയിൽ എന്നോട് വന്ന് പറയുമ്പോൾ, ഭർത്താവ് എന്നുള്ള രീതിയിൽ എന്നോട് വന്ന് പറയുമ്പോൾ, അതിനെ ലീഡ് ചെയ്യണമെങ്കിൽ എൻ്റെ മനസ്സ് അവരിൽ നിന്ന് വ്യത്യസ്തമായി തഞ്ചമായിരുന്നാൽ മാത്രമോ എനിക്ക് അവരോട് ആ കാര്യം ലീഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ, പറഞ്ഞു കൊടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ മകൻ ഇളകി വരുമ്പോഴത്തേക്ക് മക മകൻ്റെ കൂടെ ഇളകുന്ന അച്ഛനാണെങ്കിൽ അച്ഛനാണെങ്കിൽ അവിടെ ഒരിക്കൽ പോലും അവൻ ഒരിക്കൽ പോലും അവൻ തൻ്റെ കയ്യിൽ നിന്ന് കൈ കയ്യിൽ ആ മകൻ നിൽക്കാൻ സാധ്യതയില്ല. എന്തുകൊണ്ട് നിൽക്കത്തില്ല? അവൻ അച്ഛന് അച്ഛനുമായി ഒത്തുപോകാൻ അവനെ കൊണ്ട് ഒരിക്കലും പറ്റത്തില്ല. കാര്യം അവനൊരു പ്രശ്നത്തിൽ ആ പ്രശ്നത്തിൽ നിന്ന് വന്ന് പറയുകയാണ്, അച്ഛാ എനിക്ക് ഇന്നൊരു പ്രശ്നമുണ്ട്, അതെങ്ങനെയാണ് അതിനെ പരിഹരിക്കുക എന്ന് ചോദിക്കും. നിനക്ക് വല്ല വെട്ടുവാടാ, ഭ്രാന്താടാ, അങ്ങനെയാടാ ഇങ്ങനെയാടാ എന്ന് പറഞ്ഞ് തല്ലിക്കെടുത്തി ഓടിവിടുന്നത് നമുക്കറിവില്ലായ്മ കൊണ്ടാണ്. അല്ലാതെ നമ്മുടെ കുട്ടി നമ്മുടെ കുട്ടി വന്ന് ചോദിക്കുമ്പോഴത്തേക്ക് നമ്മൾ ആ കാര്യം എന്താടാ, നിന്റെ കാര്യം എന്താണെന്ന് പറ, ആ കാര്യത്തിന് എന്താ അച്ഛൻ പരിഹാരം ചെയ്യേണ്ടതെന്ന് പറ, നീ കാര്യം ശരിക്കും അത് മനസ്സിലാ ആ കാര്യത്തിനെ ഒന്ന് പഠിച്ചേ, നിന്റെ ഭാഗത്ത് നിന്ന് വന്ന പ്രശ്നങ്ങളാണോ നോക്കി, അതോ ആ പറഞ്ഞ വ്യക്തികൾ ഏതെങ്കിലും വ്യക്തികൾ നിനക്ക് വല്ല പ്രശ്നങ്ങളുണ്ടാക്കി അവർ തന്നതാണോ പ്രശ്നങ്ങൾ എന്ന് നീ ചിന്തിച്ച് എന്നൊക്കെ ചോദിക്കാനും അവനെ സമാധാനപ്പെടുത്താനും അവന് അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനുമുള്ള ഒരു ആത്മനിഷ്ഠ ഓരോ മാതാപിതാക്കന്മാർക്കും ഇന്നില്ലാത്തതിൻ്റെ ഗുണമാണ്. വേറുള്ള കൈകളിലേക്ക് പോയി അവർ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും അല്ലെങ്കിൽ ആഭാസകരമായ പല പല പ്രശ്നങ്ങളിലേക്കും അവരെത്തിപ്പെടുന്നത്. എൻ്റെ മക്കളാണെങ്കിൽ പോലും ഇതുപോലെയൊക്കെ ഉണ്ടാകത്തില്ല അല്ലെങ്കിൽ ഉണ്ടായിക്കൂടാ എന്നൊന്നുമില്ല. കാര്യം എനിക്ക് കുറച്ചെങ്കിലും കാര്യങ്ങളെ പറ്റി എനിക്ക് മനസ്സിലാക്കാനും മനസ്സിലാക്കുകയും അതുപോലെ തന്നെ എൻ്റെ മനസ്സ് സമാധാനമായിട്ടിരുന്നാൽ മാത്രമാണ് എൻ്റെ മക്കൾ വന്നൊരു കാര്യം പറഞ്ഞാലോ, എൻ്റെ ഭാര്യ ഒരു കാര്യം പറഞ്ഞാലോ, എൻ്റെ അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിലുള്ള എൻ്റെ സഹോദരങ്ങളൊരു കാര്യം വന്ന് പറഞ്ഞാലോ അതിനെ പഠിച്ചിട്ട് അതിനവർക്ക് നല്ല രീതിയിലൊരു മറുപടി പറഞ്ഞു കൊടുത്ത് അവരെ സമാധാനപ്പെടുത്തി, നീ സമാധാനപ്പെടു, ഇന്ന ഇന്ന കാര്യങ്ങളാണ് ഇപ്പം സമാധാനപ്പെടു, നമുക്ക് വേണ്ടതുപോലെ കാര്യങ്ങൾ ചെയ്യാമെന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും ഒക്കെ സാധിക്കണമെങ്കിൽ ഗൃഹനാഥനും അല്ലെങ്കിലുള്ള അമ്മയ്ക്കും അച്ഛനുമൊക്കെ അതിനുള്ള വിദ്യാഭ്യാസം ഉണ്ടാകണം. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ ഇതിനുള്ള വിദ്യാഭ്യാസം ആർജിച്ചിരുന്ന്. കാര്യം എന്താണ്, നമ്മുടെ വീട്ടിലൊക്കെ രാവിലെ പിന്നെ വെളുപ്പാങ്കാലത്ത് എണീറ്റിരിച്ച് നമ്മുടെ അമ്മൂമ്മമാർ ഹരിനാമ കീർത്തനങ്ങൾ ചെല്ലുമായിരുന്നു. അതുപോലെ തന്നെ സന്ധ്യാനാമങ്ങൾ, സന്ധ്യയ്ക്ക് വിളക്ക് കത്തിച്ച് നാമം ചെല്ലുമായിരുന്നു. ആ വിളക്ക് കത്തിച്ച് നാമം ചെല്ലുമ്പോഴത്തേക്ക് അവർക്ക് അതിനുള്ള നേരത്തെ അവർ ഈ പ്രശ്നങ്ങളിൽ നിന്ന് ആൾ വന്ന ആൾക്കാർക്ക് ഒരു ആയിരക്കണക്കിന് തൻ്റെ ചിത്തത്തിൽ നിറച്ച് വെച്ച പ്രശ്നങ്ങളുമായി വന്ന ആള് ഇവിടെ വന്ന് ഈശ്വരനാമം ചെല്ലുമ്പോഴത്തേക്ക് കുറേ പ്രശ്നങ്ങളൊക്കെ അവരിൽ നിന്ന് ഒഴിഞ്ഞു പോകുമായിരുന്നു. അവൻ എന്തെങ്കിലും ദുഃഖിതനായിരിക്കുകയാണെങ്കിൽ ആ നാമം കഴിഞ്ഞിരിക്കുമ്പോഴത്തേക്ക് എന്താണ് നിനക്ക് നിന്റെ മുഖം തെളിയുന്നില്ലല്ലേ എന്ന് നാമം ചൊല്ലിയിട്ട് എന്താണ് നിന്റെ പ്രശ്നം, ആ പ്രശ്നത്തെ പറ്റി നീ പറ. ആ കുടുംബ കുടുംബത്തിലിരുന്നുകൊണ്ട് ആ ആ നാമം ചെല്ലുമ്പോഴത്തേക്ക് ആ ആ അവൻ്റെ മനസ്സിൽ നിന്ന് പോകാത്ത പ്രശ്നങ്ങൾ എന്താണെന്ന് ചോദിച്ച് അമ്മയോ അച്ഛനോ സഹോദരങ്ങളോ അല്ലെങ്കിൽ ബന്ധു കൂട്ടുകുടുംബങ്ങളുണ്ടായിരുന്നപ്പോഴത്തേക്ക് കൊച്ചച്ഛനോ വലിയച്ഛനോ ഒക്കെ ചോദിച്ചറിഞ്ഞുകൊണ്ട് അവൻ്റെ കാര്യങ്ങൾക്ക് വേണ്ട പരിഹാരങ്ങൾ പറഞ്ഞു കൊടുക്കുമായിരുന്നു. ഇപ്പൊ അതെല്ലാം നില നിലനിർത്തി വിളക്ക് കത്തിക്കുന്ന ഒരു പണി പോലും നമ്മുടെ ഹിന്ദുക്കൾക്ക് ഇപ്പം ഇല്ലാതായി. കാര്യം എന്താണ്? അതെന്തോ ഒരു ആക്ഷേപകരമായ കാര്യമായി അവർ തോന്നുന്നു തോന്നുന്നു. എപ്പോഴെങ്കിലും ഒന്ന് അമ്പലത്തിൽ പോയാൽ മതി, തൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഈ പിന്നെ തൻ്റെ ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ പറഞ്ഞ് അവിടെ ചെന്ന് ഒരു അർച്ചനയോ കാര്യങ്ങളോ ഒക്കെ നടത്തി തീരുമ്പോഴത്തേക്ക് തൻ്റെ പ്രയാസങ്ങളൊക്കെ ഏറ്റി ഏറ്റെടുക്കാനായിട്ട് അവിടെ ഒരു ഒരു ഒരാളിരിപ്പുണ്ട്. ആ അവിടെ ഇരിക്കുന്ന വിഗ്രഹത്തിന് അതെല്ലാം സാധിക്കും എന്നൊക്കെ ഒരു വിചാരത്തിലേക്ക് നമ്മളെത്തി. നമ്മുടെ മനസ്സിനെ പറ്റി, നമ്മൾ എന്തിനാണ് അമ്പലത്തിൽ പോകുന്നത്, അമ്പലം എന്തിനാണ്, അമ്പലത്തിൽ പോയി ചെന്നിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, അമ്പലത്തിൽ നമ്മൾ ചെന്നാൽ നമ്മൾ പിന്നെ നമ്മൾ മന്ത്രോച്ചാരണങ്ങളും നാമ നാമങ്ങളും ഒക്കെ ചെല്ലാൻ ചെല്ലുന്നുണ്ടോ, അതോ നമ്മൾ ചെന്ന് അവിടെ പൂജാരിയെ കണ്ട് തൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് അവിടെ ഒരു അർച്ചന നടത്തിയോ, അല്ലെങ്കിൽ ഒരു വടക്ക് തെക്കേലെ വടക്കേലെ ശത്രു സംഹാര പുഷ്പാഞ്ജലി എടുക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് തെക്കേലെ വടക്കുള്ള ആള് ഇല്ലാതായി പോകണമെന്നാണ്. അപ്പൊ അങ്ങനെ ഇല്ലാതായി പോകാൻ വേണ്ടിയുള്ള പല പണിയും ചെയ്യാനൊക്കെയാണ് നമ്മൾ ഇന്ന് അമ്പലത്തിൽ പോകുന്നത്. എനിക്ക് തോന്നുന്ന കാര്യം അത് ശരിയായിരിക്കത്തില്ല, ചിലപ്പോൾ നിങ്ങളല്ലാതിനൊക്കെ ആയിരിക്കും പോകുന്നത്. അപ്പൊ ആ ഒരു രീതികൾക്കൊക്കെ മാറ്റം വന്ന് നമ്മൾ എന്തിനാണ് അമ്പലത്തിൽ പോകുന്നത്? പണ്ടൊക്കെ അമ്പലത്തിൽ ചെല്ലുമ്പോഴത്തേക്ക് ചുറ്റു ചുറ്റിനുമിരുന്ന് ആൾക്കാർ അവിടെ വേദവും വേദാന്തത്തിനെ കുറിച്ചും ഗീതയെ പറ്റിയും മഹാഭാരതത്തെ പറ്റിയും ഭാഗവതത്തെ പറ്റിയും ഒക്കെ ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. അവിടെ കളരി എന്ന് പറയുന്നൊരു സാധനം ഉണ്ടായിരുന്നു. ഇന്ന് അതൊക്കെ നഷ്ടപ്പെട്ടു. കളരിയൊന്നുമില്ല. അവിടെ എന്ന് പറയുന്നത് ചെല്ലുന്ന ആൾക്കാർക്ക് അവര് അവർ അമ്പലത്തിൽ വിഗ്രഹത്തെ കാണുന്നതോ തൊടുന്നതിനോ കൂടുന്നതിന് മുമ്പേ തൊടുന്നതിന് മുമ്പേ തന്നെ അവർ ചിന്തിക്കുന്ന അകത്തിരിക്കുന്ന പൂജാരിയുടെ പ്രശ്നം പറയുന്നുള്ളതാണ്. കൊള്ളാം, നല്ല കാര്യമാണ്. പൂജാരി നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് തരികയാണെങ്കിൽ നിങ്ങളത് ചെയ്ത് ആ പരിഹാരം നിങ്ങൾ സ്വീകരിച്ച് ആ ജീവിതത്തിൽ നിങ്ങൾ നല്ല കാര്യം നിങ്ങൾക്ക് നല്ലത് വരുത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യേണ്ടത് കൂടിയാണ്. ആ പൂജാരിയെ കാണണ്ടെന്നോ ആ പ്രശ്നങ്ങളൊന്നും പരിഹരി പറഞ്ഞു കൊടു പറഞ്ഞ് പരിഹരിക്കേണ്ടെന്നോ ഒന്നും അല്ല ഞാൻ ഈ പറയുന്നത്. പക്ഷേ നമ്മുടെ പ്രശ്നങ്ങൾ നമ്മൾ തന്നെയാണ് പരിഹരിക്കപ്പെടേണ്ടത്. നമ്മൾ തന്നെയാണ്. ഞാൻ വെള്ളം കുടിച്ചാൽ അയലത്തുകാരൻ്റെ ദാഹം തീരുവോ? ഞാൻ വെള്ളം കുടിച്ചാൽ എൻ്റെ മകൻ്റെ ദാഹം തീരുവോ? ഞാൻ വെള്ളം കുടിച്ചാൽ എൻ്റെ മകളുടെ ദാഹം തീരുവോ? അപ്പം ഞാൻ വെള്ളം കുടിച്ചാൽ എനിക്ക് എൻ്റെ ദാഹമാണ് തീരേണ്ടതെന്നെങ്കിൽ ഒരു ചെറിയ അറിവ് നമുക്കുണ്ടായിരിക്കേണ്ടതാണ്. കാര്യം നമ്മൾ എന്തിനാണ് അവിടെ ചെല്ലുന്നത്? നമ്മൾ വിഷ്ണു സഹസ്രനാമം നാമം ചെല്ലാനും അതുപോലെ തന്നെ ലളിതാ സഹസ്രനാമം ചെല്ലാനുമാണ് നമ്മളവിടെ ചെന്നിരുന്നെങ്കിൽ, നമ്മളവിടെ ചെല്ലുന്നിരു എന്ന് ചെന്നിട്ട് നമുക്ക് വേണ്ട അർച്ചനകളും പൂജകളും ഒക്കെ അതിൻ്റെ കൂട്ടത്തിലാണ് നടത്തിയിരുന്നെങ്കിൽ നമ്മൾ അവിടെ നിറങ്ങി വരുമ്പോഴത്തേക്ക് ഓരോ ദിവസവും ഓരോ ഓരോ പുതിയ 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 മനുഷ്യനായി മാറുമായിരുന്നു. നമ്മളിൽ മൃഗമനുഷ്യനുണ്ട്, നമ്മളിൽ മരമനുഷ്യനുണ്ട്, നമ്മളിൽ മനുഷ്യനുണ്ട്, നമ്മളിൽ ദൈവമനുഷ്യൻ നമ്മളിൽ തന്നെ ഉണ്ട്. ആ ഒരു സിറ്റുവേഷൻ, ആ ഒരു രീതി നമ്മൾ മനസ്സിലാക്കാതെ നമ്മൾ മുന്നോട്ട് പോയാൽ ഈ പറയുന്ന ഈ പഠി പഠിച്ച കാര്യം സഫലീകരിക്കാൻ നമുക്ക് നമുക്ക് സാധിക്കത്തില്ല. ആ പഠിച്ച കാര്യം നൗ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഗുരുവിനും ശിഷ്യനും അവിടെ ഇരിക്കുന്ന പൂജാരിയെ ഒരു ഗുരുവായി ചിന്തിച്ചാൽ ആ ഗുരുവിനും എനിക്കും സന്തോഷം പകരണമെങ്കിൽ അയാളും ജീവിക്കണം, എനിക്കും നല്ലപോലെ മനസ്സമാധാനവും സന്തോഷവുമായിട്ട് ജീവിക്കണമെങ്കിൽ രണ്ടുപേർക്കും ശാന്തിയും സമാധാനവും സ്വസ്ഥതയും ഉണ്ടാകണമെങ്കിൽ ഞാൻ തന്നെ വിഷ്ണു സഹസ്രനാമവും ലളിതാ സഹസ്രനാമവും ഭാഗവതവും ഭാഗ ഭാരതവും ഒക്കെ പഠിക്കണ്ടേ?
യോഗയും അതുപോലെ തന്നെ അതുപോലെ തന്നെ നമ്മൾ ധ്യാനവും ജപവും ഒക്കെ ചെയ്യണ്ടേ? എങ്കിൽ മാത്രമല്ലേ ഇത് ചെല്ലുമ്പോഴത്തേക്ക് പൂജാരി നിങ്ങൾക്ക് ഇതൊക്കെ പറഞ്ഞു തരുന്നെങ്കിൽ അത് അതൊരു വലിയ കാര്യമല്ലേ? ഇത് പറഞ്ഞു തരുന്നില്ലേ പൂജാരി നിങ്ങൾ അമ്പലത്തിൽ ചെല്ലുമ്പോഴത്തേക്ക്? അങ്ങ് അങ്ങനെ പറഞ്ഞു തരുന്ന പൂജാരിമാരുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വലിയ ആ ആ പറയുന്ന പൂജാരിക്ക് നിങ്ങൾക്കും എന്ത് വേണം? രണ്ട് ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഞങ്ങൾക്ക് രണ്ടുപേർക്കും സുഖം പകരണ്ടേ? ആ അതീ അതീതം തേജസ്സി രണ്ടുപേർക്കും പഠിച്ചത് തേജസ്സായി, രണ്ടുപേരും പഠിച്ചത് തേജസ്സായി. അവസ്തു അവ അസ്തു തെളിഞ്ഞു വരട്ടെ. ആ രണ്ടുപേരും പഠിച്ചത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഫലവത്താകട്ടെ, തെളിഞ്ഞു വരട്ടെ. നൗ അതീതം ന അവതീതം ആ അവതീതം ന ന അവതീതം അസ്തു ന അവതീതമസ്തു മാ വിദിഷാവഹി. ഞങ്ങൾ അന്യോന്യം അന്യരെയും. അപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഞങ്ങൾക്ക് രണ്ടുപേർക്കും സ്വസ്ഥത ഉണ്ടാകുമ്പോൾ, എനിക്ക് എൻ്റെ ഗുരുവായ പൂജാരിക്കും എനിക്കും സ്വസ്ഥത ഉണ്ടാകുമ്പോൾ എൻ്റെ അയലത്തുകാരനും സ്വസ്ഥത ഉണ്ടാകത്തില്ലേ? അവൻ്റെ വീട്ടിൽ പ്രശ്നമുണ്ടാക്കാൻ ഞാൻ ശ്രമിക്കുമോ? അവൻ്റെ അമ്മയുടെ ഒക്കെ കുശുമ്പും കുന്നായ്മയും പറഞ്ഞു കൊടുത്ത് ഇടി ഇടിയുണ്ടാക്കാൻ ഞാൻ ശ്രമിക്കുമോ? അവൻ്റെ മകനോട് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ഞാൻ ശ്രമിക്കുമോ? അപ്പൊ അവന് സ്വസ്ഥത ഉണ്ടാകണം ഉണ്ടാക്ക ഉണ്ടാകണമെന്ന് ഞാൻ ചിന്തിക്കത്തില്ലേ? അപ്പൊ എൻ്റെ അയല് സ്വസ്ഥതയാകുമ്പോൾ, എൻ്റെ സമൂഹം അങ്ങനെ പലരും സ്വസ്ഥരാകുമ്പോൾ, ആ അയലത്തിലുള്ള മൊത്തം ആൾക്കാരും സ്വസ്ഥമാകുമ്പോൾ ഒരു സമൂഹം സ്വസ്ഥമാകത്തില്ലേ? ഒരു സമൂഹം സ്വസ്ഥമാകുമ്പോഴത്തേക്ക് അതുപോലെ തന്നെ ഞ നമ്മുടെ ആ നാട് സ്വസ്ഥമാകത്തില്ലേ? നാട് സ്വസ്ഥമാകുമ്പോൾ ഒരു ഒരു പിന്നെ ഒരു ഒരു സംസ്ഥാനം സ്വസ്ഥമാകത്തില്ലേ? അങ്ങനെ ഒരു സംസ്ഥാനം സ്വസ്ഥമാകുമ്പോൾ എല്ലാ സംസ്ഥാനത്തിലുള്ള രാജ്യത്തിലുള്ള എല്ലാ എല്ലാവർക്കും സ്വസ്ഥത ഉണ്ടാകില്ലേ? അപ്പം നമുക്ക് ഓരോരുത്തർക്കും നമുക്ക് നമ്മൾക്കും നമ്മുടെ ഗുരുവിനും സ്വസ്ഥത ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ അന്യർക്കും സ്വസ്ഥത ഉണ്ടാക്കാൻ ശ്രമിക്കാൻ നമുക്ക് പറ്റത്തില്ലേ? അങ്ങനെ അന്യർക്കും നമുക്ക് സ്വസ്ഥത ഉണ്ടാകണമെങ്കിൽ നമ്മൾ അമ്പലത്തിൽ മാത്രം പോയി ചെന്ന് പൂജാരിയെ കണ്ട് ആ പറയുന്ന ഈ ഈ വിഷ്ണു സഹസ്രനാമവും ലളിതാ സഹസ്രനാമവും ചെല്ലാതെ നമ്മൾ പോയി ചെന്ന് ഒരു നേർച്ചയോ അല്ലെങ്കിൽ എന്തെങ്കിലും കഴിച്ചാൽ ഈ പറയുന്ന കാര്യം ഉണ്ടാകുമോ? അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? അതോ നിങ്ങൾക്ക് ഭാഗവതം വായിച്ചാൽ ആദിമൂല ശ്രീ പരമാനന്ദ സ്വതയിൽ നിന്നാദരാലുണർന്നിരിഞ്ഞീടിനോരമൃതവും പാനം ചെയ്ത് അനുദിനം ആനന്ദിച്ചലസാതെ മാനസപത്മത്തിങ്കൽ വാഴും പൈങ്കിളിപ്പെണ്ണിനെ നിങ്ങൾക്ക് കാണണ്ടേ ഭാഗവതത്തിലെ? അപ്പൊ ഭാഗവതം നിങ്ങൾ വായിക്കണ്ടേ? മാനസപത്മത്തിൽ മാനസപത്മത്തിലിരിക്കുന്ന പൈങ്കിളിപ്പെണ്ണിനെ നിങ്ങൾക്ക് എന്നെങ്കിലും കാണാതെ നിങ്ങൾക്ക് സ്വസ്ഥത ഉണ്ടാകുമോ? അങ്ങനെ നിങ്ങൾക്ക് സ്വസ്ഥതയില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിന് സ്വസ്ഥത ഉണ്ടാക്കാൻ ഒക്കുമോ? നിങ്ങൾക്ക് സ്വസ്ഥതയില്ലെങ്കിൽ ആ കുടുംബത്തിന് സ്വസ്ഥതയില്ലെങ്കിൽ നിങ്ങൾക്ക് അയലത്ത് വീട്ടിലുള്ള വല്ലവർക്കും സ്വസ്ഥത കൊടുക്കാൻ ഒക്കുമോ? അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ഗുരുവിന് സ്വസ്ഥത വേണ്ടേ? വേണോ വേണ്ടയോ? നിങ്ങൾ ചിന്തിച്ചു നോക്കിയാ ഞാനീ പറയുന്നത്, ഞാൻ പൊട്ടത്തരമാണ് പറയുന്നെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അതാണ്. അപ്പൊ അസ്തു തെളിഞ്ഞു വരട്ടെ. നാ അതീതം നാ നാ അതീത അതീതം നാ അതീതമസ്തു നാ നാ അവതീതമസ്തു മാ വിദിഷാവഹി. ഞങ്ങൾ അന്യോന്യം അന്യോന്യമോ അന്യരെയോ വെറുക്കാതിരിക്കട്ടെ. നമ്മൾ അന്യോന്യമോ അന്യരെയോ വെറുക്കാതിരിക്കട്ടെ. അങ്ങനെ സംഭവിക്കണമെങ്കിൽ നമ്മൾ നമ്മുടെ മനസ്സിനെയും നമ്മുടെ ചിന്തകളെയൊക്കെ സ്വസ്ഥമാക്കി വെച്ചാലല്ലേ പറ്റത്തുള്ളൂ. അങ്ങനെയാണോ അല്ലയോ എന്ന് നിങ്ങൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്കിയ. ഇന്നത്തെ ആ ചിന്താധാര കൊണ്ട് ആ ചിന്തിച്ച് നിങ്ങൾ ആരെങ്കിലും ഒരാൾ ഇതിനെപ്പറ്റി ഒന്ന് ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടാത്ത സ്വസ്ഥത, നിങ്ങൾക്ക് കിട്ടാത്ത സമാധാനം നിങ്ങൾക്ക് ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റുമോ? വേറൊരാൾക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ? അപ്പൊ നിങ്ങൾക്ക് സ്വസ്ഥത ഉണ്ടാകണമെങ്കിൽ, നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകണമെങ്കിൽ, നിങ്ങൾക്ക് ശാന്തി ഉണ്ടാകണമെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളെ തിരിച്ചറിയാൻ സാധിക്കുന്നില്ലെങ്കിൽ ഇത് വല്ലതും നിങ്ങൾക്കുണ്ടാകുമോ? അതോ നിങ്ങളെ തിരിച്ചറിയാതിരുന്നാൽ ആണോ ഇതുണ്ടാകുന്നത്? നിങ്ങൾക്ക് നിങ്ങൾ ക്ഷേത്രത്തിൽ പോകണ്ടെന്നോ ക്ഷേത്രങ്ങൾ വേണ്ടാന്നോ ക്ഷേത്രങ്ങൾ ഇവിടെ ആവശ്യമില്ലെന്നോ ഒന്നല്ല. ക്ഷേത്രങ്ങൾ എന്തിനാണ്? അത് നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ ക്ഷേത്രങ്ങളിൽ നമുക്ക് പണ്ടുണ്ടായിരുന്ന പാരമ്പര്യങ്ങളൊക്കെ എന്തുകൊണ്ട് നമ്മൾ നശിപ്പിച്ച് കളയുന്നു? ആ നശ ആ ആ നശിപ്പിച്ച് കളഞ്ഞ ലക്ഷ്യം എന്താണ്? ആരുടെ ലക്ഷ്യമാണിത്? ആ ലക്ഷ്യങ്ങളൊക്കെ നമുക്ക് നിറവേറ്റണ്ടേ? നമ്മുടെ നമ്മുടെ ഓരോ നമ്മുടെ കുട്ടികൾ ഇനിയെങ്കിലും നമ്മൾ കുറേ പണവും പ്രതാപവും പിന്നെ സൗകര്യങ്ങളും മാത്രം ഉണ്ടാക്കി കൊടുത്താൽ അവരെ ആത്മഹത്യയിൽ നിന്നും അവരെ പിന്നെ അവർക്ക് അവരെ കള്ളിൽ നിന്നും കഞ്ചാവിൽ നിന്നും അല്ലെങ്കിൽ മോശമായ രീതികളിൽ നിന്നും അവരെ രക്ഷിച്ചെടുക്കാൻ പറ്റുമോ? പറ്റുമെങ്കിൽ അവരുടെ മനസ്സ് അവർക്ക് സ്വസ്ഥമാക്കാൻ, അവരുടെ മനസ്സിനെ അവർക്ക് നിയന്ത്രിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അല്ലേ അവർ ഈ ഈ വഴിവിട്ട ജീവിതത്തിലേക്ക് പോകുന്നത്? അത് ഇനിയെങ്കിലും തടയാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിച്ചില്ലെങ്കിൽ, നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെ നമുക്ക് ഇനിയെങ്കിലും പഠനങ്ങളെ പറ്റി ചിന്തിച്ചില്ലെങ്കിൽ, വെറും തൊഴുതുപോക്കൽ മാത്രമാണ് ലക്ഷ്യമെന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഇനിയും ആയിരക്കണക്കിന് കുട്ടികളുടെ രോദനങ്ങൾ കേട്ട് നിങ്ങൾ കണ്ണ് കണ്ണ് നിറയേണ്ട അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തുമെന്ന് ഒരു പ്രാവശ്യം കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അത് ഓം സദാശിവ സമാരംഭ ശങ്കരാചാര്യമധ്യമ അസ്മദാചാര്യപര്യന്തോ വന്ദേ ഗുരുപരമ്പര വന്ദേ ഗുരുപരമ്പര.